നമസ്കാരം, ഞാൻ Girija Nair, Ambalappuzha. ചോദ്യം ചോദിക്കുന്ന ശിഷ്യൻ, ഉത്തരം പറയുന്ന ഗുരു. അതാണ് വാൽമീകി രാമായണത്തിൻ്റെ ആരംഭം. ഒരു മനുഷ്യന് വേണ്ട പതിനഞ്ച് സദ്ഗുണങ്ങൾ എഴുതി വെച്ചിട്ട് ഈ പതിനഞ്ച് ഗുണങ്ങളും ചേർന്ന ഒരു വ്യക്തിയുണ്ടോ എന്ന് വാൽമീകി മഹർഷി നാരദ മഹർഷിയോട് ചോദിക്കുമ്പോൾ, അങ്ങനെയൊരു മനുഷ്യനുണ്ട്, പക്ഷേ നീ പറഞ്ഞ പതിനഞ്ച് ഗുണങ്ങളല്ല, അതിനിരട്ടിയുടെ ഇരട്ടി ഇരട്ടി അറുപത്തിയാറ് ഗുണങ്ങളും തികഞ്ഞ ശ്രീരാമചന്ദ്രനുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞാണ് നാരദ മഹർഷി രാമകഥ വാൽമീകി മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് വന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും സദ്ഗുണങ്ങളായിട്ട് പറയുന്നത് നാരദ മഹർഷി പറഞ്ഞ ഈ ഗുണങ്ങൾ തന്നെയാണ്. ഭഗവത്ഗീത രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിൽ സ്ഥിതപ്രജ്ഞന്റെ ഗുണങ്ങളെക്കുറിച്ച് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. അതും ഈ രാമായണത്തിൽ രാമനെക്കുറിച്ച് പറയുന്നതും താരതമ്യം ചെയ്ത് നോക്കുക, രണ്ടും ഒന്നു തന്നെയാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാം അധ്യായം ഭക്തിയോഗം, ഭക്തന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതും നാരദ മഹർഷി പറഞ്ഞ അറുപത്താറ് സദ്ഗുണങ്ങൾ തന്നെയാണ്. പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ് യോഗത്തിലെ ദൈവിക ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഈ ഗുണങ്ങളെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് രാമായണത്തിൽ വാൽമീകി മഹർഷിയോട് നാരദ മഹർഷി പറയുന്ന അറുപത്താറ് ഗുണങ്ങളുമായി താരതമ്യം ചെയ്താൽ എല്ലാം ഒന്നു തന്നെയാണ്. ലോകത്ത് നിലനിന്നിരുന്ന സർവ്വ ഗുണങ്ങളുടെയും വിളനിലമാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു. ധർമ്മം മറന്ന് ഭോഗത്തെ പ്രാപിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഭാരതത്തിന് പരിചയപ്പെടുത്തേണ്ടിയിരുന്ന വ്യക്തിയായിരുന്നു ശ്രീരാമൻ. അതുകൊണ്ടാണ് വാൽമീകി രാമനെ ഭാരതത്തിന് പരിചയപ്പെടുത്തിയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ധർമ്മം ഒരു മനുഷ്യരൂപം പൂണ്ടാൽ എങ്ങനെയിരിക്കും? അത് രാമനായിരിക്കും. നിങ്ങൾക്ക് ധർമ്മത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ രാമൻ എന്ത് ചെയ്തു എന്ന് നോക്കുക, എന്നിട്ട് അതുപോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയാകുകയില്ല. എന്തുകൊണ്ടാണ്? യുഗങ്ങളുടെ വ്യത്യാസമുണ്ട്. ഇന്ന് അന്നത്തെ നിയമങ്ങളെല്ലാം അതേപോലെ പ്രാവർത്തികമാക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ശാശ്വതമായ ചില നിയമങ്ങളുണ്ട്. കാലം മാറിയാലും മാറാത്ത ചില മൂല്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി വേണം രാമായണം പഠിക്കാൻ. അല്ലാതെ രാമായണ കഥയിലെ ഏതെങ്കിലും ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചിട്ട് രാമൻ അത് ചെയ്തു, അതുകൊണ്ട് അതുപോലെ ചെയ്യണം എന്ന് ശഠിച്ചിട്ട് കാര്യമില്ല. അത് സാധ്യമല്ല. കാരണം അത് യുഗധർമ്മമാണ്.
ശാശ്വത മൂല്യങ്ങൾ മാത്രം നോക്കണം. അത് അന്നും ഇന്നും പ്രാവർത്തികമാണ്. അതുകൊണ്ടാണ് രാമായണം കാലാനുവർത്തിയാണ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം രാമനെ നാം മനസ്സിലാക്കേണ്ടത്. നന്ദി.